നമസ്കാരം. സംസ്ഥാന സ്കൂൾ കലോത്സവം കൊല്ലത്ത് പുരോഗമിക്കുകയാണ്. വിവിധ വേദികളിൽ വിവിധ കലാരൂപങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കൊച്ചുമിടുക്കന്മാരും മിടുക്കികളും തകർത്താടുകയാണ്. അതിൽ വളരെ വ്യത്യസ്തമായ ചില കാഴ്ചകൾ കൊല്ലം കലോത്സവ നഗരിയിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ചില മാധ്യമങ്ങൾ കൊല്ലത്തിൻ്റെ പ്രകൃതിയും കൊല്ലത്തിൻ്റെ പല പല ഭാവങ്ങളുമൊക്കെ തന്നെ പകർത്തിക്കൊണ്ട് ചില ദൃശ്യമാധ്യമങ്ങളൊക്കെ സ്റ്റോറികൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു കാര്യം, 2018 പ്രളയത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്ന് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് കൊല്ലം മേഖലയിലെ, തിരുവനന്തപുരം മേഖലയിലെ മത്സ്യത്തൊഴിലാളികളാണ്. അവർക്ക് ജലവുമായി ബന്ധപ്പെട്ട് നല്ല പരിചയമുണ്ട്. അവർ ഓടിയെത്തി നിരവധി ജീവനുകൾ രക്ഷിച്ചു. ഇത് വലിയ വാർത്തയായതാണ്. അവർക്കന്ന് തകർന്ന് പോയ ബോട്ടുകൾ പുതുതായി നിർമ്മിച്ചു കൊടുക്കും, പുതുതായി വാങ്ങിക്കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് അത് കൊടുത്തോ എന്നത് നമുക്ക് വ്യക്തമല്ല ഇപ്പോഴും. പക്ഷേ ഓർമ്മകൾ ഉണ്ടായിരിക്കണം. ഓർമ്മകൾ ഉണ്ട്. കൊച്ച് മിടുക്കന്മാർക്ക് തങ്ങളെ രക്ഷിച്ച മത്സ്യത്തൊഴിലാളി മാമന്മാരെ ഓർമ്മയുണ്ട്. ആ കരങ്ങൾ, ആ തഴമ്പ് പിടിച്ച കരങ്ങൾ തങ്ങളെ കോരിയെടുത്തതിനാലാണ് ഇപ്പോൾ തങ്ങൾ ജീവനോടെ ഉള്ളത് എന്ന് നിറകണ്ണുകളോടെ ആ കുരുന്നുകൾ പറയുകയാണ്. മുങ്ങിത്താഴ്ന്നപ്പോൾ രക്ഷകരായി എത്തിയവരുടെ മുഖങ്ങൾ തേടിയാണ് ആലപ്പുഴ മാന്നാർ നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായ എസ് സുജിത്ത്, രാഹുൽ, മുഹമ്മദ് സഫ്വാൻ, സുജീന്ദ്രനാഥ് എന്നിവർ കൊല്ലം വാടി കടപ്പുറത്ത് എത്തിയത് തങ്ങളുടെ രക്ഷകരെ കാണാൻ, അവരെ വീണ്ടും കണ്ട് ആശ്ലേഷിക്കാൻ. 2018 പ്രളയ ദുരിതം കൂടുതൽ അനുഭവിച്ച സ്ഥലങ്ങളിൽ ഒന്നാണ് മാന്നാർ. അവിടെ എത്തിയാണ് ഈ മത്സ്യത്തൊഴിലാളികൾ ഈ കുരുന്നുകളുടേതടക്കമുള്ള നിരവധി ജീവനുകൾ രക്ഷപ്പെടുത്തിയത്. പെട്ടെന്ന് പ്രളയമാവുകയായിരുന്നു. കുട്ടികൾ പറയുന്നു, വെള്ളത്തിൽ മുങ്ങിക്കിടന്ന ഞങ്ങൾക്ക് നേരെ ആരുടെയൊക്കെയോ കൈകൾ നീണ്ടുവന്നു. ആ സമയത്ത് മുഖം പോലും മനസ്സിൽ പതിഞ്ഞില്ല. കൊല്ലത്ത് നിന്നുള്ള മത്സ്യത്തൊഴിലാളികളാണ് എന്ന് മാത്രം പിന്നീട് അറിഞ്ഞു. കൊല്ലം വാടി കടപ്പുറത്ത് നിന്നുള്ളവരാണ് ഇവരുടെ വീടുകൾക്ക് സമീപം രക്ഷാപ്രവർത്തനം നടത്തിയത് എന്ന് പിന്നീട് കുട്ടികൾ അറിയുന്നു. ജീവൻ രക്ഷിച്ച ആ കരങ്ങൾ ഒരിക്കൽ കൂടി ചേർത്ത് പിടിക്കണം എന്ന് കരുതിയ കൂട്ടുകാർക്ക് ലഭിച്ച അവസരമാണ് കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവം. ഹയർ സെക്കൻഡറി വിഭാഗം പൂരക്കളി മത്സരത്തിനുള്ള ടീമംഗങ്ങളാണ് നാലുപേരും. വാടി കടപ്പുറത്തെത്തിയ ഇവർ മത്സ്യത്തൊഴിലാളികളായ Mosi Benedict, Biju Sebastian, Shibu Gilbert, Bensir, Cyriac Jose, Binu Cletus എന്നിവരെ കണ്ടു സംസാരിച്ചു. ആലപ്പുഴയിലെ ചെങ്ങന്നൂർ, മാന്നാർ, പാണ്ടനാട് എന്നിവിടങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന് പോയിട്ടുണ്ട് എന്ന് ബിജു പറഞ്ഞു. കുട്ടികൾ കാണാനെത്തിയത് വലിയ സന്തോഷമായി എന്ന് മത്സ്യത്തൊഴിലാളികളും പ്രതികരിച്ചു. തീർച്ചയായിട്ടും ആ ഓർമ്മകൾ മനസ്സിലുണ്ടായിട്ട് തങ്ങളുടെ ജീവൻ രക്ഷിച്ച ആ മത്സ്യത്തൊഴിലാളികളെ കാണാനെത്തിയ, തിരഞ്ഞുപിടിച്ച് കാണാനെത്തിയ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിലെ ആ സ്നേഹത്തിൻ്റെ നന്മയുടെ ഒരു പ്രതീകം തീർച്ചയായിട്ടും അത് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് തന്നെയാണ്. വന്ന വഴി മറക്കരുത് എന്ന് പറയുന്നത് പോലെ ജീവൻ രക്ഷിച്ച ആ കരങ്ങളെ മറന്നില്ല, ആ ഹൃദയങ്ങളെ അവർ മറന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരു സന്ദേശം കൂടിയാണ്. പുതിയ തലമുറ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിക്കുന്നു, നന്മ മനസ്സിൽ സൂക്ഷിക്കുന്നു, സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്നു എന്നതിന്റെ പ്രകടമായ ഒരു ഉദാഹരണം കൂടിയാണ് കൊല്ലം വാടി കടപ്പുറത്ത് നിന്ന് കണ്ടത്.